ഒരു ജനത മിണ്ടാൻ പാടില്ല. കേസ് കൊടുക്കും, ക്രിമിനലുകളാക്കും, രാജ്യത്തിന്റെ പാർലമെന്റിലായി ചർച്ച ചെയ്യിക്കും. അങ്ങനെ വിഘടനവാദികളും വർഗീയവാദികളുമായി ഒരു ജനതയെ ഇങ്ങനെ ചിത്രീകരിച്ച് ഈ പറയുന്ന മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ ഇങ്ങനെ വെള്ളം കുടിക്കാൻ അവസ്ഥയില്ലാത്ത സ്ഥിതിയിലേക്ക് കൊണ്ടുപോവുക. കൊറോണ നമ്മൾ എത്രമാത്രം പ്രയാസപ്പെട്ടു. ഞാൻ ഈ വിഷയം ആദ്യമായി ഗവൺമെന്റിൽ ഉന്നയിക്കുന്ന അന്നാണ്. വാക്സിൻ കണ്ടെത്തിയിട്ട് പതിനാല് ലക്ഷം മെഡിസിൻ വാക്സിൻ വന്നു. കേരളത്തിലെ അന്നത്തെ ആരോഗ്യമന്ത്രി എം എൽ എമാരുടെ യോഗം വിളിച്ചപ്പോ ഞാൻ സാധാരണഗതിയിലൊരു ചോദ്യം ചോദിച്ചു, നമുക്ക് എത്ര വാക്സിനാ കിട്ടിയത്? ഒരു ലക്ഷം. ഞാൻ ടീച്ചറോട് ചോദിച്ചു, ടീച്ചറെ ഒരു ലക്ഷം കിട്ടിയിട്ട് എന്താക്കാൻ, പത്തൊമ്പത്തിരണ്ട് ലക്ഷം ജനങ്ങളെ. അതല്ല, അത് കേന്ദ്രമല്ലേ തരുന്നത്, ജില്ലാടിസ്ഥാനത്തിലാണ്. പിന്നെ ചോദിച്ചാൽ എട്ടര ലക്ഷമുള്ള വയനാട്ടിനും ഒരു ലക്ഷം മലപ്പുറത്തിനും ഒരു ലക്ഷം, ഇത് എവിടെത്തും ടീച്ചറെന്ന് ചോദിച്ചു. നമ്മൾ എന്ത് ചെയ്യാനാ? എത്ര ആളുകൾ വിദേശത്ത് പോകാൻ കഴിയാതെ വിസ ക്യാൻസലായി. ഇന്ത്യയിൽ അവസാനം വാക്സിൻ എടുത്ത് തീർന്ന ജില്ലയുടെ പേര് മലപ്പുറം. നിങ്ങൾക്കറിയോ? വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ട് റെക്കമെൻഡേഷൻ രാവിലെ വീട്ടിൽ വാതിൽ തുറന്ന അന്ന് ഞാൻ എം എൽ എ ആ, ഒരു ഇരുപത്തഞ്ച് പ്രവാസികളുണ്ടാവും. നിലമ്പൂരിൽ ഓഫീസെത്തിയാൽ നൂറാളുണ്ടാവും. എന്താണ് അവർ വിസയായിട്ട് വന്ന് നിൽക്കുകയാണ്. ഇതാ എക്സിറ്റ് കഴിയാനായി, അൻവർക്ക എവിടേക്കൊന്ന് വിളിക്കുക, എവിടെന്നെങ്കിലും ഒരു സൂചി അടിപ്പിച്ചു തരും, ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങി പോട്ടെ. എന്തെല്ലാം ദുരന്തങ്ങൾ, എന്തെല്ലാം ദുരിതങ്ങൾ. നാല് ജില്ലയിലെ ജനം നമ്മുടെ ജില്ലയിൽ ജീവിക്കുകയാണ്. കാസർഗോഡും വയനാടും ഈ പറയുന്ന പത്തനംതിട്ടയും ഇടുക്കിയും കൂടി എടുത്താൽ നാൽപ്പത്തി ആറ് ലക്ഷം ജനമുള്ളൂ. അവിടെ നാല് കലക്ടർമാര്, ഇഷ്ടംപോലെ കോളേജ്, ഇഷ്ടംപോലെ സ്കൂള്, ഇഷ്ടംപോലെ ആശുപത്രികൾ. ഇവിടെ ഈ പ്രവാസം കൂടി ഇല്ലെങ്കിൽ എന്താ നമ്മളെ മലബാറിന്റെ സ്ഥിതി? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ ആദ്യം സൂചിപ്പിച്ച പിന്നോക്കാവസ്ഥ അവിടെ നിൽക്കുകയാണ്. ഇവിടെ ഈ പ്രവാസ ലോകമുണ്ടായിരുന്നില്ലെങ്കിൽ ഇന്ന് ഈ വെള്ളക്കുപ്പായും ഈ നല്ല എന്താ പറയാ ഡ്രസ്സും ഈ സൗകര്യങ്ങളും ഈ കണ്ടു കാണപ്പെട്ട ഈ നാട്ടിലെ സ്കൂളും കോളേജും പ്രവാസികളും ഇവിടുത്തെ മലബാറുകാരും അത്യധ്വാനം ചെയ്ത ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കൂടി ഇവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ നമ്മളെ സ്ഥിതി എന്താ? കൈക്കൂട്ടത്തമ്പോ ഉണ്ടാവും നമ്മളെ സകല ആൾക്കാരും. യു പിയിലേക്ക് ഉൾഗ്രാമങ്ങൾ കണ്ടിട്ടില്ലേ? ആ അവസ്ഥയിൽ നമ്മളാകുമായിരുന്നു. അവിടുന്ന് നമ്മൾ രക്ഷപ്പെട്ടത് ഈ പ്രവാസം കൊണ്ട് മാത്രമാണ്. പലർക്കും ഇത് കണ്ടാ തോന്നാത്ത എന്താ ഇത്ര വലിയ വിവേചനം നടക്കുന്നുണ്ടെന്ന്? ഈ സംവിധാനങ്ങൾ ഇവിടെ ഉള്ളത് കൊണ്ടാണ്. അത് ജനങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയതാണ്. പക്ഷേ സർക്കാരിന് നാൽപ്പത്തഞ്ച് ശതമാനം നികുതി ഈ സംസ്ഥ ഈ ജില്ലകളിൽ നിന്ന് പോകുമ്പോൾ അതിനനുകൂലമായിട്ടുള്ള, ഞാൻ പറഞ്ഞില്ലേ, നൂറ് ശതമാനം നീതിയൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഒരു എഴുപത്തഞ്ച് ശതമാനമെങ്കിലും. നിങ്ങൾ പതിനഞ്ച് കുട്ടികൾ അവിടെ ഇരുപത് കുട്ടികൾ ഒരു ക്ലാസ് പഠിക്കുമോ? ഞങ്ങളൊരു മുപ്പത് കുട്ടികൾ അല്ലെങ്കിൽ നാൽപ്പത് കുട്ടികൾ ഞങ്ങൾ ഇരുന്നോളാം. ഈ അറുപത്തഞ്ചും എഴുപത്തഞ്ചൊന്നും ഞങ്ങൾ